എൻ ആർ സിയുമായി ബന്ധപ്പെട്ട് സി എയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഒരു വലിയ മൂവ് നേരത്തെ നടത്തിയിരുന്നല്ലോ. അത് വിജയിക്കാത്തത് കൊണ്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ സമീപിക്കുകയും അതിൻ്റെ ഭാഗമായി കുറേ വോട്ടർമാരെ പുറത്തേക്ക് തള്ളാൻ സാധിക്കുകയും ചെയ്യും. നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളൊരു കാര്യമുണ്ട്, നോട്ട് നിരോധിക്കുന്നു. കണ്ടെത്തിയത് എന്താണ്, പറഞ്ഞു വെച്ചത് എന്താണ്? കള്ളപ്പണം പിടിക്കാനാണ്. ഇത് തിരിച്ചു വരാൻ പോകുന്ന നോട്ടുകളുടെ എണ്ണം ഇത്രയായിരിക്കും, അതിൽ നിന്നാണ് കള്ളപ്പണം എത്രയാണെന്ന് അറിയാൻ പോകുന്നത് എന്നാണ്. അങ്ങനെയുള്ള കള്ളപ്പണം തിരിച്ചെത്തില്ല എന്നാണ്. അതുപോലെ ഈ എസ് ഐ ആറിനെ ആയിട്ട് സമീപിക്കുന്നു, തിരിച്ച് ഈ വോട്ടർ പട്ടിക ഇപ്പം നിലവിലുള്ളതൊക്കെ റദ്ദാകുന്നു. രണ്ടായിരത്തി രണ്ടാണ് ബേസായിട്ട് വെക്കുന്നത്. തിരിച്ചിനി എത്ര പേർ വരുന്നു എന്നുള്ളതിൽ കഴിഞ്ഞ് ബാക്കി വരുന്നതെല്ലാം കള്ള വോട്ടർമാരായിരുന്നു എന്ന നിഗമനത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ശരിയാകുമോ?
ഈ തീർച്ചയായിട്ടും അതൊരു വലിയ ഒരു വലിയ പ്രശ്നമാണത്. അത് പല സംസ്ഥാനങ്ങളും ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണത്. വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്കീം അല്ലെങ്കിൽ നമ്മൾ ഈ ഇലക്ഷൻ നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന അതിൻ്റെ ഒരു സ്കീം അനുസരിച്ച് നോക്കിയാൽ ഈ റിവ ഈ പ്രിപ്പറേഷൻ ഓഫ് റോൾ എന്ന് പറയുന്നത് ആളുകളെ നമ്മുടെ ഈ സിറ്റിസൺസിനെ, എലിജിബിൾ ആയിരിക്കുന്ന സിറ്റിസൺസിനെ ഇൻക്ലൂഡ് ചെയ്ത് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പം article three hundred twenty six നോക്കിയാൽ തന്നെ അതിനകത്തെങ്ങും ഈ എക്സ്ക്ലൂഡ് ചെയ്യുന്നതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അതിനകത്ത് വാസ്തവം പറഞ്ഞ് ഇൻക്ലൂഡ് ചെയ്യുക, എൻറ്റൈറ്റിൽഡ് ആയിട്ടുള്ള ആളുകളെ ഇലക്ട്രൽ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ അതാണ് സ്കീം. അതിൻ്റെ സിറ്റിസൺസിനെ ആരെയും വെളിയിൽ വിട നിർത്താതെ എലിജിബിൾ ആയിട്ടുള്ള എല്ലാ സിറ്റിസൺസിനെയും ഇതിനകത്ത് പ്രവേശിപ്പിക്കുക, ഈ ഇലക്ട്രൽ ലിസ്റ്റിൽ അവരുടെ പേര് വരുത്തുക എന്നുള്ള ഒരു ഒരു അങ്ങനെയുള്ള ഒരു ഓറിയന്റേഷനാണ് ഈ ഇലക്ഷൻ കമ്മീഷനുള്ളത്. അങ്ങനെ ഒരു മെസ്സേജാണ് വാസ്തവം പറഞ്ഞാൽ നമ്മുടെ ഈ ഭരണഘടനയും അതുപോലുള്ള നിയമങ്ങളും ഒക്കെ തരുന്നത്. അതിന് വിരുദ്ധമായി നാൽപ്പത്തിയേഴ് ലക്ഷമോ അമ്പത് ലക്ഷമോ ഒക്കെ ആളുകളെ ഇതിനകത്തുനിന്ന് വെട്ടി മാറ്റുക എന്ന് പറയുന്നത് വളരെ അതൊരു അൺപ്രസിഡന്റഡ് ആയിട്ടുള്ള ഒരു ഒരു സ്റ്റെപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
Yes, Shri P D T Achari, വളരെ നന്ദി ഞങ്ങളോടൊപ്പം ഇത്രയും സമയം ചേർന്നതിൽ.